അയാള് വർത്താനം പറഞ്ഞല്ലേ.
അല്ലല്ല, ഞങ്ങൾ പച്ചക്കറി ബിരിയാണി ഉണ്ടാക്കുന്ന തിരക്കിലാണ് കേട്ടോ. സന്ധ്യച്ചി, സന്ധ്യച്ചിന്റെ സ്പെഷ്യലാണ് കേട്ടോ.
ഞാനൊക്കെ ചട്ടുകെടുത്ത് വെക്കാൻ പറഞ്ഞോട്.
അത് ഞാൻ വെറുതെ ചട്ടുകോടെ കണ്ടപ്പോ ഇളക്കാൻ വന്നതാണ്. ഇത് ഇത്രയും ആക്കി വെച്ചത് സന്ധ്യച്ചിയാണ്. അതാണ് ആരിളക്കാൻ പറഞ്ഞത്. ചട്ടൊക്കെ ഞാൻ സന്ധ്യച്ചിനെ കൊടുത്തിട്ടുണ്ട്. നല്ല രസമൊക്കെ ഉണ്ട് തോന്നണം കേട്ടോ, മണൊക്കെ ഉണ്ട്.
ഇതിപ്പോ വെക്കാൻ അറിയൊന്നുമില്ല കേട്ടോ, എന്നാലും
ആ, ഒക്കെ ഒരു പരീക്ഷണാണ്.
ഒക്കെ അങ്ങോട്ട് വെക്കുക, അറിയണ മാതിരി വെക്കുക,
ഒക്കെ ഉണ്ടാക്കുക ഇങ്ങനെ തന്നെയല്ലേ പഠിക്കുക.
ഉണ്ടാക്കണം.
ചിക്കനില്ല, നമ്മൾ ഈ പച്ചക്കറി കൊണ്ട് നമ്മൾ വെറും പച്ചക്കറി ആക്കി ഉണ്ടാക്കണത് നമ്മൾ ആദ്യമായിട്ടല്ല എന്താ വെച്ചാൽ എപ്പോഴും ചിക്കനാണ് ഉണ്ടാവല്.
ഉം ഉം.
നമുക്ക് കൂട്ടാൻ പറ്റാത്തൊരു അവസ്ഥ, ഒരു സാഹചര്യം ഉണ്ട്.
ഇന്ന് ചിക്കൻ കൂട്ടാൻ പറ്റാത്തോണ്ട് പച്ചക്കറി.
അതുകൊണ്ടാണ് നമ്മൾ വെറും നോമ്പാണ്.
നോമ്പാണ്.
അപ്പൊ അമ്മേനെ കാണാൻ എല്ലാരും വന്നതാണ്. അമ്മേനെ കണ്ണോപ്പറേഷൻ കഴിഞ്ഞതല്ലേ. പിന്നെ ഞായറാഴ്ച കൊണ്ട് സന്ധ്യച്ചിന്റെ മരുവനും മകളും ഓരും ഉണ്ട്.
ഞങ്ങൾ പോയി വന്നപ്പോ തന്നെ എല്ലാവരും ഇവിടെ നിക്കണേ സന്ധ്യച്ചൊക്കെ.
ആ ഞങ്ങള് പിന്നെ സന്ധ്യച്ചി സിന്ധേച്ചി ആദ്യം പറഞ്ഞിരുന്നു വരുന്ന്. അപ്പൊ ഓരും ഉണ്ട്. പിന്നെ അപ്പൊ അവരെല്ലാരും വീട് നിറച്ച ആളുണ്ട്. എല്ലാരും അവിടെ ഇവിടെയൊക്കെയാണ് കേട്ടോ.
പിന്നെന്താ,
ഇത് അടിച്ചോ ചോദിച്ചല്ലോ ഒരാളല്ലേ കമന്റിൽ തയ്ച്ചു കൊടുത്തോന്ന്.
ആ ചോദിച്ചിരുന്നു.
ഒന്ന് ഒന്ന് ഷിജി അടിച്ചു ഇനി ഒന്നും കൂടി ഉണ്ട്.
ആ ഹിമ്മ പറഞ്ഞ ചേച്ചി ചോദിച്ചിരുന്നു ഷേപ്പാക്കി കൊടുത്ത സന്ധ്യച്ചിക്ക്. ഇത് ഞാൻ ഒന്ന് ഞാൻ ഷേപ്പാക്കി കൊടുത്തു, ഒന്നും കൂടി ഉണ്ട് കൊണ്ടുവന്നിട്ട്. അതിന് ഇന്ന് ആ ഞാൻ വരാം.
ഷിജിക്ക് മുണ്ടിട്ടില്ലല്ലോ.
അത് ഞാൻ ഇനി ചെയ്ത് കൊടുക്കും. ഇന്നിപ്പോ നേരല്ല, ഞാൻ നാളെയൊക്കെ ആയിട്ട് ചെയ്ത് കൊടുക്കും. സിന്ധേച്ചി ഇവിടെ നിൽക്കുകയാണ്. പിന്നെ സന്ധ്യച്ചി ഇന്ന് പോകും. സന്ധ്യച്ചിക്ക് നാളെ പണിക്ക് പോകണം. അമ്മേന്റെ ബാഗൊക്കെ കാണുന്നു. അപ്പൊ നമ്മള് കണ്ടില്ലേ നമ്മളെ ബിരിയാണി നല്ല തിരക്കിട്ട പണിയാ.
നല്ല തിരക്കിട്ട പണിയാണ്.
ഉച്ചയ്ക്ക് നമ്മള് സാധാ ചോറ് ഞാൻ രാവിലെ ആക്കി വെച്ചിരുന്നു ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട്. ഒരു ചോറും പിന്നെന്താ ഒരു തട്ടിക്കൂട്ട് സാമ്പാറും പിന്നെ സന്ധ്യച്ച് നമ്മൾ മത്തൻ്റെല്ലാം ഉണ്ടെന്നേന്നു, അതുകൊണ്ടൊരു ചെറിയൊരു കറി, പയറുപ്പേരി, പിന്നെ സന്ധ്യച്ച് നാരങ്ങ അച്ചാറും ഉണ്ടെന്നേന്നു.
പയറുപ്പേരി, നാരങ്ങ
നമ്മളെ കുടിരിക്കലിന് ഉണ്ടായിരുന്ന വെള്ളം കലക്കിയിരുന്ന നാരങ്ങല്ലേ, അത് സന്ധ്യച്ച് ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോയിട്ട് അവിടുന്ന് അച്ചാറിട്ടിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നു.
അത് കൊണ്ട് ഒരു ഇവിടെ നിന്ന് ചോദിച്ചേ കവറിലാക്കിയപ്പോൾ എന്തിനായി ഇത്?
ഏ
ഏ
പിന്നെന്താ, നാളെ ചെറിയൊരു പരിപാടി ഉണ്ട്. പിന്നെ ഇവിടെ വന്നപ്പോ ഞങ്ങള്
ഞങ്ങളോട് ഞങ്ങളോട് പറയണ്ടാന്ന് പറഞ്ഞതാണ് കേട്ടോ.
ആരും അറിഞ്ഞില്ല. ഞാൻ ഇങ്ങനെ വന്ന് കയറിയപ്പോ കൊറേ കഴിഞ്ഞപ്പോ ഷീജി പറഞ്ഞ നാളെ ഒരു ബർത്ത്ഡേയും കൂടി ഉണ്ട്. അപ്പൊ ആരതാണ് അറിയോ? സന്തോഷിന്റെ.
അതിന് ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ നമ്മള് ഇന്ന് രണ്ട് വീഡിയോ എടുക്കണത്. ഒന്ന് ഹോസ്പിറ്റലിൽ പോയത്,
പിറന്നാളല്ലേ?
ആ പിറന്നാളാണേ.
ആ യൂസഫൊക്കെ വന്നതൊക്കെ എടുത്തു. പിന്നെ അന്ന് തന്നെയാണ് നമ്മൾ ഇത് കൊടുക്കണത്. അപ്പൊ പിന്നെ പിറന്നാൾ അങ്ങനെ പോയി.
പിന്നെ പിറന്നാളിനോട് അതേ പറഞ്ഞിട്ടുണ്ട്, എന്റെ പിറന്നാൾ പറയരുത് പറയരുത് എന്ന് പറഞ്ഞിട്ട് എന്നെ പേടിപ്പിച്ച് നിർത്തിയായിരുന്നു. അതുകൊണ്ട് ഞാൻ പറയാതെ നിന്നാ. പിന്നെ സന്ധ്യച്ചി പറഞ്ഞു എല്ലാരെ പിറന്നാളും
ഞമ്മക്ക് അന്ന് ആഘോഷിച്ച ശീലല്ല പണ്ടന്നെ അല്ലേ സന്ധ്യ?
ആഘോ ആദ്യമൊക്കെ ആഘോഷിച്ചിരുന്നു, ഇപ്പോഴല്ലേ ആഘോഷിക്കാത്തത്.
എനിക്ക് ഓർമ്മല്ല, എനിക്ക് ഓർമ്മല്ല.
ചെറിയ കുട്ടികളാകുമ്പല്ലേ
ആ എന്താ ഒരു ആ ഒരു വർഷത്തിൽ ഒരിക്കൽ ഒരു പിറന്നാൾ എന്താ ആഘോഷിക്കണേന്? അതിനെന്താ
ചെറിയ കുട്ടികളെ ആഘോഷിക്കില്ല, ചെറിയ കുട്ടികളെ ആഘോഷിക്കുക.
ഉത്തരം വരട്ടെ, ഉത്തരം വരട്ടെ.
നമ്മളത് നമ്മളൊക്കെ പഴഞ്ചനായില്ലേ?
പച്ചക്കറി ബിരിയാണി ഒന്നും ഉണ്ടാക്കി നോക്കിയിട്ടില്ല. അപ്പൊ നമ്മള് വീട്ടിലൊക്കെ എങ്ങനെ ഇതോ ഇതില് വല്യുള്ളി വാട്ടി, വല്യുള്ളി വാട്ടിയിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചിട്ടാണ്ട് വാട്ടി, പിന്നെ തക്കാളി മല്ലിച്ചപ്പും പൊതിനയും ഒക്കെ ഇട്ടു.
ഇപ്പൊ എന്തൊക്കെ ചേർത്ത പറഞ്ഞോടുക്കിച്ച്
എന്നിട്ട് പിന്നെ എന്താണ് ഇതെന്താ ഷിഞ്ചിയെ, ബീൻസ് ബീൻസ് ബീൻസും ക്യാരറ്റും ഇതിലിട്ടാണ്ടൊന്ന് വഴറ്റി.
ഏ ആ
എന്നിട്ട് പാകത്തിന് വെള്ളമൊഴിച്ചു, ഗരം മസാല ഇട്ടു. ഇനി അത് തിളച്ചിട്ട് ഇനി അരിയൽ കഴുകിടും.
പിന്നെന്താ, ആ അരി അതിലിട്ട് തന്നെ വറ്റിക്കുകയാണ്.
ഇന്ന് ചിക്കൻ പറ്റാത്തത് കൊണ്ട് പച്ചക്കറി ബിരിയാണി.
സന്ധ്യച്ചി പറഞ്ഞു വറ്റിച്ചെടുക്കണേ.
അപ്പളേ അങ്ങനെയാണ്, അതാണ് രസം ഉണ്ടാവുള്ളൂ, ടേസ്റ്റ് കൂടും. എന്നിട്ട് പിന്നെ
നമ്മള്
ഷിജെ അവൻ്റെ അത് കാണിച്ചു കൊടുത്ത ടോപ്പ് ഫ്രോക്കിനായിട്ട് ഇവ രണ്ടെണ്ണം ഞാൻ സമ്മാനമായി കൊടുത്താണ്.
അതമ്മള്
ഇത് നീല്.
ആ പിറന്നാളിനൊക്കെയാണ് സമ്മാനം തന്നെ.
ആ
മറ്റേ ഇട്ടേന്റെ കളറ് മാറ്റം, നാളെ ഇട്ടേന്നെ നീലേന്റെ.
ഇനിയിപ്പോ കൈ പിന്നെ വല്ലാതെ ആർക്കും പറ്റൂല.
ആ ഇതാർക്കും വേണ്ട, എല്ലാരും മറ്റേ കയ്യല്ലേ എടുക്കണേ, നീളം കയ്യ്. സന്ദേശിന്റെ കുട്ടി വന്നിട്ടുണ്ട്, പേരക്കുട്ടി വന്നിട്ടുണ്ട്. ഓളെ കളിപ്പിക്കാൻ നല്ല രസമാണ്.
അമ്മേനെ കാണാന്
പക്ഷെ
എല്ലാവരും ഉണ്ട്. സന്ധ്യജിന്റെ കുട്ടികള് എന്റെ
എൻ്റെ മരുമകനുണ്ട്,
കുഞ്ഞുവാവ
മരുവൻ വന്നിട്ട്
മകളുണ്ട്, എൻ്റെ കുട്ടിയുണ്ട്.
കുഞ്ഞുവാവുള്ളാരല്ലേ, ഓൾക്ക് നമ്മളെ അടുത്തേക്ക് വരൂല. വിട്ടുന്ന് ഭയങ്കര ചിരിയും കളിയാണ് കേട്ടോ, തൊടാനയക്കൂല.
പിന്നെ കളിപ്പിക്കാൻ നേരമില്ലല്ലോ.
കളിപ്പിക്കാൻ നേരല്ല, ഈ അടുക്കളത്തെ കഴിഞ്ഞിട്ട് ഓളത്തേക്ക് പോവാ. നല്ല രസമാണ്, പിച്ച പിച്ച നടക്കണ ആ പ്രായമാണ്. അപ്പൊ വീട്ടിൽ നിന്ന് കാണുമ്പോ പല്ലും കടിച്ചിരിക്കണ നല്ല രസമുണ്ട്. അപ്പൊ കുറച്ച് ഇതായിട്ട് കളിപ്പിക്കാനൊക്കെ അങ്ങോട്ട് പോകാം. അപ്പൊ ചോറ് ആയിട്ട് നമുക്ക് ദമ്മൊക്കെ ഇട്ട് വെക്കണം. ഈ തൈരാണ് ഇതിക്ക് ഉള്ളത് കേട്ടോ. ഇന്ന് ഇതൊക്കെ വെച്ചിട്ട് നമ്മള് അഡ്ജസ്റ്റ് ചെയ്യണേ.
ബിരിയാണീൻ്റെ വെള്ളം തിളയ്ക്കാനായിട്ടുണ്ട് കേട്ടോ. നല്ല സ്മെല്ല് ഇപ്പം തന്നെ ഉണ്ട്. ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയും പച്ചമുളകിൻ്റെയും മല്ലിച്ചപ്പിൻ്റെ ഒക്കെ നല്ല സ്മെല്ലുണ്ട് കേട്ടോ.
സാരിയൊന്നും വേണ്ട, ചുരിദാറിന് മതി.
അപ്പൊ സുഖം.
പിന്നെ ഇനിയിപ്പോൾ അത് വെച്ച് നോക്കണം എങ്ങനെയുണ്ട് അറിയാൻ.
ചുരിദാർ ഇട്ടപ്പോ ചുരിദാർ ഊരണേ അല്ല അല്ലേ?
അതേ വന്നപ്പോ ഇത് ഇനി പോണ്ടേ, അപ്പൊ ഞാൻ തന്നെ ഇനി പോകുമ്പോ മാറ്റും.
ചുരിദാർ ഇട്ടപ്പോഴാണ് അടിപൊളിയായത്.
ഇങ്ങനത്തെ പുള്ളി മേടിക്കാനല്ലോ.
ഏ ആ പുള്ളി പാൻറ് ഇട്ടുവേ.
എന്ത് പാൻറ്? പാൻറ് ഇക്കിട്ടു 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 രസല്ലേ പാൻറ്?
സന്ധ്യച്ചിക്കുണ്ടല്ലോ.
ചുരിദാറല്ലേ? ആ സിന്ധേച്ചിക്ക് ചുരിദാറുണ്ട്, ഒരു കൂട്ടുള്ളൂ.
ഇമ്മ അറിയണേ ഇതൊക്കെ
സിന്ധേച്ചിക്ക് ചുരിദാറിട്ട് പോന്നൂടേന്നാ? നല്ല രസമുണ്ട്.
ഞാൻ ഈ പിറന്നാളിന് ഇട്ട് വന്നല്ലേ
നല്ല ഏ
അല്ല, ഇതുവരെ ഒരു അടുക്കളന്റെ അഭിപ്രായം ആരും പറഞ്ഞില്ല.
പിറന്നാളിന്.
ഇതുവരെ നിങ്ങൾ അവിടെ അല്ലേ ഉണ്ടാക്കിയെന്ന് അതാരും പറയണില്ല.
എന്ത്?
ഇതുവരെ നിങ്ങൾ പുറത്തല്ലേ ഉണ്ടാക്കിയത്?
ഞാന് എനിക്കെന്താ പറയാനുള്ള വെച്ചാലേ, എനിക്കിതിലല്ല സുഖം. എനിക്കിപ്പോ ഇങ്ങനെ വിറക് കത്തിച്ചാണ്ട് പുറത്ത് അങ്ങനെ എത്തുന്ന എന്റേത് വന്നിട്ടുണ്ടേന്നു.
ഓൾക്ക് തന്നെ പ്രശ്നം.
എനിക്കതാ എന്നാ വിറക് വെച്ചപ്പായി.
അല്ല, നിങ്ങൾ ആരും പറഞ്ഞേക്കില്ല അതിനെ പറ്റി. ചിലപ്പോ പ്രാവശ്യം വന്നാലും അവിടെ പുറത്താവും.
എന്താണ് പുറത്ത് ചെയ്ത് കരി പോകെന്നാവണ്ട.
അല്ല ഞാനെന്താ വിചാ പറഞ്ഞെന്നറിയോ, മഴ അല്ലെങ്കിൽ നമുക്ക് അവിടേക്ക് തന്നെ പോവാ, അവിടെ നിന്ന് ഉണ്ടാക്കുന്നത് ആ ചട്ടി വെക്കാനും ഒക്കെ ആ വീടേമല സുഖം.
ആ, ഇനിയിപ്പോ കഴുകിയിട്ട്
അതാണ് ഇത് സുഖാണ്.
പക്ഷെ അപ്പട് പെയ്തും നല്ല മഴ, പിന്നെ നമ്മളവിടുന്ന് ബുദ്ധിമുട്ടെന്ന് ഉറപ്പാ. പിന്നെ ഇവിടെ ഉണ്ടാക്കല്ലാതെ പറ്റില്ലല്ലോ, എല്ലാവർക്കും ചോറുണ്ണണ്ടേ.
ഏതായാലും ഇനി കുറച്ച്
ഈ ചോറിട്ടിട്ടാണ് സന്ധ്യച്ചിക്ക് പോവാന്.
കുറച്ചൊരു വലിയ നെയ്ച്ചോറിന്റെ ബിരിയാണിന്റെ ചെമ്പൊക്കെ ഒന്ന് വാങ്ങിയിട്ടുണ്ട്.
നീ കുട്ടികളോടൊക്കെ വരാൻ പറഞ്ഞാ കൊറേ നേരം ഓരെ കണ്ടില്ല. ഇന്നോടൊക്കെ വരാൻ പറ.
ചിരിക്കേ, ചിരിക്കേ. ആ, ചിരിച്ചോ ചിരിച്ചോ.
ചിരിക്ക്.
ഇങ്ങനെ ചിരിക്കാ.
അമ്മമ്മേന്റെ പൊന്ന്, അമ്മമ്മേന്റെ സുന്ദരി എവിടെയാണ്?
പിന്നെ നോക്കണ.
അതാരതാ അമ്മമ്മേനെ കുട്ടി. ഞാൻ ചെറുപ്പത്തിൽ നോക്കി അമ്മമ്മേനെ.
ഹായ് അണ്ണ, ഹായ്.
വണ്ടി വന്നിട്ട്
എന്താ ഫോണിനെ കളിച്ചിരിക്കണ സിനിമടാ?
ചിരിച്ചോ. ധനുമോളെ, ധനുമോളെ, അച്ചോളി വിളിച്ചോ. അച്ചോളി. ധനുമോളെ, അച്ചോളി. ഇങ്ങോട്ട് നോക്കിയേ. ധനി. ധനി, ധനി, ധനി.
ഇതന്നെ
ഇങ്ങോട്ട്, ഇങ്ങോട്ട്.
ഇതൊക്കെ ഉണ്ട്, കുഴപ്പമില്ലല്ലോ. ഇല്ല, ഭയങ്കര ഹാപ്പിയിലാണെന്ന് അല്ലേ?
അമ്മക്ക് എല്ലായിടത്തേക്കും വരാൻ അങ്ങോട്ട് പറ്റാത്തതിന്റെ ബുദ്ധിമുട്ടാ. മോളെ.
തനിമള ഹായ് അണ്ണ. ഇങ്ങോട്ട് നോക്ക്, എന്നെ കാണട്ടെ. പല്ലടിയ പല്ലെവിടെ? പല്ല കടിക്കണ വച്ചേക്കണോള്. മോനൊരു ഹായ് എടുത്താ. എൻ്റെ ഹായ് ഇതാ രണ്ടാളും ഒരേപോലെ. എന്താ റെഡി ആയില്ല?
ആ സെക്യൂരിറ്റി വീഡിയോ കാണുന്നതാ.
ആ ആ
എവിടുത്തെ?
അതിന് ഭയങ്കര ഇഷ്ടാണേ
ആ
എവിടുത്തെ?
അവിടുത്തെ
അപ്പൊ ഏതാ ചോറൊക്കെ ഇതിൽ വെക്കണേ?
ശരിയാ.
അഹല്യത്തെ.
പുതിയ പാത്രം വാങ്ങിണ്ടല്ലോ നമ്മള്.
ആ പുതിയ പാത്രം വാങ്ങിയിട്ടുണ്ട്.
ഈ ചോറ്
ആ എന്നെ ഞാൻ പറഞ്ഞത്
എവിടെ കാണില്ല.
നമുക്ക് ഉദ്ഘാടനം കഴിക്കണം.
അല്ല, അതിനെ അയാളോട് ചന്ദ്രനോട് ചൊവ്വാഴ്ച ചിലപ്പോ കൊണ്ടുപോകാൻ
ചെമ്പ്.
ആ അടപ്പില്ല.
പറഞ്ഞു.
ഇനി ഞാൻ വാട്ടച്ചമ്പിന് ഞാൻ ഇനി ഞാൻ വരുമ്പക്ക് നെയ്ച്ചോറ് പാട്ടിടൂല.
ഇതൊരു പാട്ടടിക്ക, ഒരു പാട്ട്.
ഇനി ഞാൻ വരുമ്പക്ക് നെയ് വെക്കണമെങ്കിൽ അതിനൊരു അടപ്പും ഒരു ചട്ടുകവും നിർബന്ധമാണ് എനിക്ക്.
അല്ല, ഞാൻ അച്ഛൻ്റെ ചാത്രക്കലാവാനല്ലേ?
ഇതാ.
അന്ന് നെയ്ച്ചോറിക്കുന്നു.
ആ ഇതിന് അടപ്പില്ല. അടപ്പും പിന്നെന്താണ് ചട്ടകം.
ഒരു ചട്ടുകം കൂടി നിർബന്ധമാണ്, എന്നാലേ ഞാൻ വെക്കുള്ളൂ ചോറ്.
മരത്തിന്റെ വാങ്ങിയത്, മരത്തിന്റെ.
ആ ആ
നമുക്ക് അടുത്ത ആഴ്ച കൊണ്ടുവരാൻ പറയാം.
നമ്മളത് കൂടെ ഒരു അടവടം വരില്ലേ? അടവാരൻ.
ഇനി എന്താ മേടിക്കണ്ടേ?
ചൊവ്വാഴ്ച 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 വരും ആള്.
പിന്നെ എന്താ മേടിക്കണ്ടേ? ജഗ്ഗ് സ്റ്റീലിന്റെ.
ആ സീന്റെ ജഗ്ഗും. ഇനിയിപ്പോ ഓണല്ലേ വരുന്നത്. കഴിഞ്ഞ ലോണൊക്കെ അല്ലേ?
ഉം.
കഴിഞ്ഞ ലോൺ എന്ന് പറഞ്ഞാൽ എല്ലതും എല്ലാ സാധനവും കൊടുന്ന് വെച്ചുണ്ടാക്കും ചെയ്തു. പക്ഷെ അമ്മേൻ്റെത് അന്നല്ലേ അറിഞ്ഞത്. പിന്നെ അത് വെച്ചതൊക്കെ അങ്ങനെ കളഞ്ഞതാണ്.
ആ. ഉണ്ടാക്കിയിട്ടില്ല, ചെറിയൊരു ഒന്നും കാട്ടിയില്ല.
ഇനിയിപ്പോ നമുക്ക് ഓണം ഒരു കുഴപ്പമൊന്നും നമുക്ക് ഒരു കുഴപ്പമൊന്നുമില്ലെങ്കിലല്ലേ.
അല്ല, ഇനി ഓണം കഴിഞ്ഞിട്ടല്ലേ പോകണ്ടേ?
ആ ഓണം കഴിഞ്ഞിട്ട് പോണം.
ഓള് സെപ്റ്റംബർ എട്ടിനാണ് ഇനി പോണ്ടത്.
അല്ല, എന്നാലും സമാധാനമുണ്ട്.
എന്നാലും സമാധാനം ഓണം കഴിഞ്ഞിട്ടല്ലേ.
റെഡിയായില്ല.
ഇനിയിപ്പോ എന്താ ആയി അത്രയൊന്നുമില്ലല്ലോ ഇപ്പൊ ഇനി വിചാരിച്ചൂടെ അതിലെ.
അതന്നെ. കുട്ടികളൊക്കെ ഭയങ്കര കച്ചറയിലാട്ടോ അവിടെ.
ആ അങ്ങനെയല്ലേ, കട്ടായ ഇങ്ങനെ ചതുര കട്ട പോലെ ഇങ്ങനെ അങ്ങനെ കട്ട് ചെയ്യണം.
അപ്പോ ഇങ്ങനെയല്ല, ഇത് ഉപ്പേരിക്കല്ല.
ഇങ്ങനെയല്ല, ഇതേപോലെ ഉപ്പേരിക്കല്ല. അപ്പോ ഞാൻ പറഞ്ഞുതരാം.
അപ്പൂസിനോട് പറഞ്ഞിട്ടുള്ളു. അപ്പഴേക്കിനും ആകെ അങ്ങോട്ട് വെട്ടാൻ തുടങ്ങി. ഇത് അപ്പൂസേ കുറച്ചിങ്ങനെ ചതുര ഭാഗാക്കിട്ട് വെട്ടുക.
ഇതിങ്ങനെ കണ്ടില്ലേ?
ആ തിന്നുമ്പോ എന്തായാലും തിന്നുമ്പോ
ഏ
അല്ലേ, അത് കണ്ടില്ലേ, ഇതിങ്ങനെ ഇതാണ്ട് ഇതേപോലെ വരണം കട്ട,
എന്തായാലും ഇട്ടാ മതി.
എന്നിട്ട് നമ്മളിത് നെയ്യിലോ ഒന്നും ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് നമ്മളെ ചോറിക്ക് ഇട്ട്
ഇതേപോലെ നെയ്യിലൊന്നിങ്ങനെ ഫ്രൈ ചെയ്തിട്ട്
ഓരോന്ന് എടുക്കണം,
കൊടുക്കാനാണ്.
പൊരിച്ചിട്ട് അത് അവസാനം പൊരിച്ചിട്ടാൽ മതി.
അതിന് ഓരോന്ന് വെട്ടണം.
അവസാനം ആ ചോറിക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അത് പറഞ്ഞപ്പോഴേക്കിനും അപ്പു കത്തിയും ബ്രെഡും വരലും മുറിക്കലും ഇടലും കഴിഞ്ഞ്.
ഇതാ അപ്പൂസിന്റെ ഫ്രണ്ട് ഇതാ അവിടെ.
ചങ്ക്.
ചെങ്ക്.
അയ്യോ,
അപ്പൊ നമ്മളെ ചോറ് പകുതി വേവായിട്ടുണ്ട് കേട്ടോ. ഈ ചോറിക്കൊന്ന് നോക്കി എങ്ങനെ ഉണ്ട് എന്നുള്ളത്.
അതിന്റെ മറ്റതൊന്നും കാണില്ലല്ലോ സന്ധ്യച്ചിയെ.
നമ്മളെ
അവൾക്ക് ആ പെണ്ണ് പറഞ്ഞ എല്ലാവരും ഇഷ്ടം, പക്ഷെ ഇങ്ങനെ പലതൊക്കെ കമ്മിറ്റി ഇങ്ങനെ കുറ്റം പറഞ്ഞൂടെ.
അപ്പൊ നമ്മളെ
എനിക്ക് നല്ല സന്തോഷമായി ചേച്ചീനെ സന്തോഷം കണ്ട് സംസാരിച്ചിട്ട്.
ആര്?
എന്നിട്ടാണ് പിന്നെ റേഷൻ പടിക്ക് കയറി.
ഞാൻ ഇങ്ങനെ അപ്പൊ നമ്മളെ ചോറ് നമ്മളെ ബിരിയാണി വെന്ത് തുടങ്ങിട്ടോ.
പിന്നെ എനിക്കത് അടിക്കാൻ നിച്ചല്ല, എന്താന്നൊരു സ്പെല്ലിങ് അറിയണ്ട എന്തൊക്കെയാണ്.
അതിന്റെ സ്മെല്ലിനെ കൊണ്ട് ഇവിടെ ആർക്കും എങ്ങനെയുണ്ട് സന്തോഷ ബിരിയാണി?
അടിപൊളിയാ.
അപ്പൊ സ്വഭാവം ഈ പെണ്ണുണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടോ?
ഒന്നുകൂടി അത് വേവാണ്.
അപ്പൊ തന്നെ കൊടുങ്ങല്ലേട്ടനും ബിരിയാണി അതന്നെയാണ് ഇത് ഇത്
ഇതാർക്കും പിന്നെ ചിക്കൻ പറ്റാത്തോണ്ട് ഞങ്ങളെ
ചിക്കൻ പറ്റാത്തത് അപ്പൊ പച്ചക്കറി വേദിക്ക് തൈരാണ് കേട്ടോ, ഉള്ളി തൈര് അങ്ങനെ ഉണ്ടാക്കിയതാണ്.
ഇത് കൊടുത്തത്. ഷിജാൻ ചേച്ചീനെയും സന്തോഷം സംസാരിച്ചു. ഞാൻ എന്താണ് ഇത് കൊടുത്തത്?
പിന്നെ സോസ് ഉണ്ട് അതിക്ക്,
ആണോ?
അതാ ഞാൻ നോക്കിയത്.
ആ ആണോ?
സോസ് ഉണ്ട് അതിക്ക്.
നിങ്ങളെന്താ ലാബിലാണെന്ന് പറഞ്ഞപ്പോന്ന്
സോസേജ് അല്ല, ഞാനല്ല ഉണ്ടാക്കണത്.
അതെ.
ഹോസ്പിറ്റൽ എന്തോ പറഞ്ഞു. ഒരു വിളിച്ചപ്പോ അങ്ങനെയാണെന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ റേഷൻ പിടിക്കും.
എന്നാ പെണ്ണ് പിന്നെ വിളിച്ചേനോ ഷിജി എങ്ങട്ട്? നാളെ ഇവിടെ പെണ്ണ് വിളിച്ചേനോ?
ആര്? ആ ഓര് എങ്ങോട്ട് പോവാണ്? കൊടുങ്ങല്ലൂര് പോയതാന്നല്ലേ?
ഹുസേ എന്താ ഒരു മൗനം? കളിച്ച് കുഴങ്ങിയോ?
എന്ത് കളി
അത് കളിക്കല്ല.
അപ്പൊ എന്താ ഫാനൊക്കെ
ഞാൻ പറഞ്ഞു ഷിജിയെ, ഇത് ഈ ചെറിയ തീയിൽ ഇവിടെ നിന്നോട്ടെ, ഇതിൽ പൊരി പൊരിക്കുക കേട്ടോ, അല്ലെങ്കിൽ ഇപ്പൊ ഇതാവൂല ആവൂല.
ഞാൻ ഇപ്പൊ അത് ആവശ്യമില്ല, എന്നാലും വാങ്ങി വെച്ചാല് ഇല്ലേ
എനിക്ക് എന്താ വേണ്ടത്? ചോറ് വെന്തിട്ടുണ്ട്. അപ്പൊ നമ്മള് ബ്രെഡ് പൊരിക്കുകയാണ്. ബ്രെഡ് പൊരിച്ചാണ്ട് ചോറിലിട്.
ഇനി എന്താ ഓണത്തിന് ചുരിദാറാണ്, ചുരിദാറാണ് ഓണത്തിന്.
അതാണല്ലോ ചിക്കൻ ഇന്നത്തെ.
ആ ഇന്നത്തത് നമുക്ക് എങ്ങനെയാണ് ഇതിന്റെ രുചി നമുക്കൊന്ന് അടിച്ച് പൊളിച്ച് അറിയാലോ ചേച്ചി.
ആ ഞങ്ങക്ക് മൂന്നാൾക്ക് ഞങ്ങളെ വേണം കേട്ടോ. ഞങ്ങക്ക് മൂന്നാൾക്ക്, നാലാളുണ്ട്, മൂന്നാളല്ലേ, ഒന്ന് ചെറുതിനെ കൂട്ടിയില്ല.
കേൾക്കണില്ല, ഭയങ്കര ചർച്ചയാണ്.
രണ്ടാണുങ്ങളും രണ്ടാണല്ല മൂന്നാണുണ്ട്. എന്റെ കെട്ടിയനെ അതല്ലേ ഞാൻ
നോക്കാം, പൂച്ച നോക്ക് ചേച്ചി.
വാ വാ വാ. ഏ
പൂച്ചേന്റെ വിചാരം ഒന്ന് ചിക്കനാന്ന്.
ആ മണം വന്നപ്പേ വാ വാ വാ. ആ എന്നാ തന്നെ വാ വാ. ദാ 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 വേഗം വന്നോളി, മഴ അല്ല ഇപ്പൊ. വാ വാ, ഓടി വാ ഓടി വാ. വന്നു വന്നു വേഗം വാ. കൂട്ട് കയറിക്കട്ടോ.
ഒരു വെള്ളേനെ വാങ്ങണല്ലേ?
മഴയ്ക്ക് ചെറിയൊരു
പച്ചക്കറി ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എനിക്കിപ്പോൾ ബ്രെഡ് ഇങ്ങനെ പൊരിച്ച് വെച്ചതാണ്. ആ ബ്രെഡ് ഇതിക്ക് ഇട്ടു. ഇനി ഒന്ന് കൂട്ടിയാണ്ട് ഇളക്കണം. കുരുമുളകിൻ്റെ പൊടി ഇട്ടു കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടിയുണ്ടേ. അവസാനമാണ് കുരുമുളകിൻ്റെ പൊടി ഇട്ടത്. ചെറിയൊരു കുട്ടിയുണ്ട്, അതിന് കൊടുക്കാം.
ഇതെന്തിനാ?
ഇനി നമുക്ക് ഈ ചോറ് ഇളക്കുക.
ഇവരൊക്കെ പോവാനായില്ലേ?
എല്ലാവർക്കും പോണ്ടേ, രാവിലെ ഒക്കെ പോകാനുള്ളതല്ലേ. നേരം വിളിച്ചു കഴിഞ്ഞാൽ ചീപ്പിട്ട് ചെളക്കാൻ നല്ലേ. ഇതിന്റെ മേലേക്ക് വെച്ചൊന്ന് ഇളക്കാൻ പറ്റൂലല്ലേ?
പറ്റൂല, ഗ്ലാസ്.
പറ്റൂലല്ലേ? ഇനി അടച്ച വെക്കാം.
നമ്മളെ ബിരിയാണിക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. തിന്നാനുള്ള സമയം ഇങ്ങനെ ആയതുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ ഇന്നുമോക്കും കുട്ടിക്കൊക്കെ പോവണം അമ്മേനെ കാണാൻ. ഇന്നൊരു ഞായറാഴ്ച ഒഴിവ് കിട്ടിയപ്പോൾ വന്നതാണ്. പിന്നെ നമ്മൾക്ക് ഇന്ന് ഒരു വിശേഷം കൂടി ഉണ്ട്. നാളെ നമ്മളെ സന്തോഷേട്ടൻ്റെ പിറന്നാളാണ്. അപ്പോൾ നാളെ ഇവർക്കൊന്നും നിൽക്കാൻ സമയമില്ല. സന്ധ്യച്ചി ഇന്ന് പോവും, ഇന്നുമോളും പോവും. അപ്പോൾ ഇന്ന് നമ്മൾ സന്തോഷേട്ടന് ഒരു കേക്കൊക്കെ വാങ്ങിയിട്ട് ഒന്നൊരു സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കേക്കൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സന്തോഷേട്ടനെ അറിഞ്ഞിട്ടില്ല. സന്തോഷേട്ടൻ അവിടെ കുട്ടീനെ കളിപ്പിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ആളറിയാതെ നമ്മളവിടെ പോയിട്ട് ഇത് കാണിച്ചു കൊടുത്ത് കേക്ക് മുറിപ്പിക്കാനുള്ള പരിപാടിയാണ്. ആദ്യമായിട്ടാണ് ജീവിതത്തിൽ കേക്ക് മുറിച്ചിട്ട് ഒരു
അപ്പൊ സന്തോഷ് പറയുന്നത് ഇതുവരെയും കേക്ക് ബർത്ത്ഡേ ഇട്ട് കേക്ക് മുറിച്ചിട്ടില്ല എന്നാ പറയുന്നേ. അപ്പൊ ഞങ്ങള് പെട്ടെന്ന് ഞങ്ങൾ ഉച്ചയ്ക്ക് ഞങ്ങൾ ഷിജിയും ചോറുന്നപ്പോ അങ്ങനെ പറഞ്ഞു, കേക്ക് വാങ്ങിയെന്നുല്ലേ, ഓനോട് പറയണ്ട സർപ്രൈസ് ആക്കലേ. അപ്പൊ പിന്നെ പെട്ടെന്ന് നല്ല മഴയും പെയ്യ. പിന്നെ മഴയൊക്കെ ഒന്ന് ഒഴിഞ്ഞപ്പം പോയി കേക്ക് ഓനെ അറിഞ്ഞിട്ടില്ല.
ഉച്ചക്ക്
അപ്പൊ ഓൻ ചോദിച്ചിട്ടുണ്ട് എല്ലാരും മനുവിനെ പറഞ്ഞയച്ചപ്പോ പ്രവീണും മനുവും പറഞ്ഞയച്ചു. അപ്പൊ ഓൻ എങ്ങട്ടാ പോണ് ചോദിക്കുന്നുണ്ട് എന്റെ ഉള്ളിൽ കൂടെ. അപ്പൊ ഒരു പാവം തോന്നിട്ടോ, ഓനെ അറിഞ്ഞിട്ടില്ല. പിന്നെ ഇപ്പൊ കുട്ടീനകത്ത് ഇങ്ങനെ കളിപ്പിക്കുന്നു.
ഉച്ചക്കന്നെ പറഞ്ഞ്
അപ്പൊ ഞങ്ങളൊക്കെ റെഡി സെറ്റപ്പ് ആക്കി വെച്ചിട്ടോ കേക്കൊക്കെ ഇങ്ങനെ പുറത്തേക്കാക്കി വെച്ച് കത്തിയൊക്കെ കൊണ്ട് വെച്ച്
ഉച്ചക്ക് പറഞ്ഞ് കുറേ വട്ടം ഞാൻ പറഞ്ഞു, രാവിലെയും പറഞ്ഞു നമുക്കൊരു കേക്ക് വാങ്ങല്ലേ കേക്ക് വാങ്ങല്ലേ എന്ന്. അപ്പം പറഞ്ഞേ എൻ്റെതൊന്നും പിറന്നാളൊന്നും വേണ്ട, നിങ്ങളതൊക്കെ മതി എന്നിങ്ങനെ പറയും. എപ്പോഴും അതേ പറയുള്ളൂ, ഞാൻ എൻ്റെ പോട്ടെ എൻ്റെ പോട്ടെ ഇത്രയും ആയില്ലേ എന്ന് പറയും.
പറയും.
പക്ഷേ ഇത് ആളൊട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല.
പ്രതീക്ഷിക്കാത്തൊരു കേക്കാ. കേക്ക് വെഡിങ്ങിന് മുറിച്ചിട്ടുണ്ട്, അല്ലാതെ ബർത്ത്ഡേക്ക് അവൻ്റെ കേക്ക് മുറിക്കലില്ല. അറിയാതെ പോലാണ്, അറിഞ്ഞാലും അവനെ കഴിക്കാൻ സമ്മതിക്കലുമില്ല. അങ്ങനെ
ഇതിപ്പോ ഇനി നമ്മൾ എന്താ പറയാ, ഇതിപ്പോ എല്ലാരും വന്നപ്പോ മാത്രം ആണ്, അല്ലാതെ ഇതിനായിട്ട് ഒരുങ്ങിയിട്ടൊന്നുമല്ല. ഇന്ന് അമ്മേനെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്, അല്ലെങ്കിൽ ഒന്നും ഉണ്ടാവില്ല. നാളെയാണ് ശരിക്കിന്.
ഞങ്ങളൊക്കെ സത്യം പറഞ്ഞ വന്നപ്പോഴാണ് അറിഞ്ഞത് കേട്ടോ. ഷിജി പറഞ്ഞു പച്ചക്കറി കൊണ്ട് വന്നപ്പോ നാളെ ഒരു ബർത്ത്ഡേയും കൂടി ഉണ്ട് എന്ന് പറഞ്ഞപ്പോ ആരത് ചോദിച്ചപ്പോ സന്തോഷിന്റെയാണെന്ന് പറഞ്ഞു. ഞങ്ങൾ ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത്. ഇനി ഞങ്ങൾ അതിനായിട്ട് പോയതാന്നുള്ളതൊന്നും അതിനായിട്ട് പോയതാന്നൊന്നും പറയരുത് കേട്ടോ. അങ്ങനെ ഒരു ഇതുണ്ട്, അങ്ങനെ ഉണ്ടാവേ. നമ്മൾ വരുമ്പോ അമ്മേനെ കാണാൻ വേണ്ടിയാണ്ട് വന്നതാണ്. വന്നപ്പോഴാണ് അത് അറിഞ്ഞത്. അപ്പൊ ഞങ്ങള് എന്തെങ്കിലും ഓനൊന്ന് കൊടുക്കണ്ടേ വെച്ചിട്ട് അങ്ങനെ ഒരു കേക്ക് വാങ്ങി. ഞങ്ങളെല്ലാരും പാടെ തട്ടിയൊപ്പിച്ചൊരു കേക്ക്.
അപ്പൊ സിന്ധേച്ചിനോട് പിന്നെ സിന്ധേച്ചിനോടല്ല, ആദ്യം തന്നെ ഇങ്ങനെ ഒരു ഇത് സൂചന കൊടുത്തത്, ഈ മാസത്തിലാണ് സന്തോഷേട്ടന്റെ ബർത്ത്ഡേ എന്ന്.
പക്ഷെ ദിവസം അറിയില്ലല്ലോ.
ആ ദിവസം ഞാൻ പറഞ്ഞിരുന്നില്ല. അപ്പൊ സിന്ധേച്ചി എന്തായാലും രണ്ട് ദിവസം അവിടെ നിൽക്കാനും വേണ്ടി വന്നതുമാണ്. അപ്പൊ ഒരു കുഞ്ഞു ഗിഫ്റ്റ് സിന്ധേച്ചി കയ്യിൽ എടുത്തായിരുന്നു. അപ്പൊ അതുമായി. അപ്പൊ അങ്ങനെ എല്ലാം കൊണ്ടൊരു സന്തോഷം ആണ്. എന്താ നമുക്ക് ഇങ്ങനെ ഒക്കെ വരുമ്പോഴല്ലേ ഒരു സന്തോഷം ഉണ്ടാവുക. അപ്പൊ എന്തായാലും ഇനി വർത്തമാനം പറഞ്ഞിരിക്കണില്ല, നമുക്ക് സന്തോഷം മെല്ലാണ്ട് വിളിച്ചു കൊണ്ടുവരാ.
എടേ.
മോളെ കളിയിട്ട് എല്ലാരും ഞങ്ങളെ ഇങ്ങനെ ഒരു പരീക്ഷണം.
ഇങ്ങനെ എടക്ക്
എവിടെ കുട്ടിയുടെ
എന്തിനെങ്ങനെ ഒരു പരീക്ഷണം? വീട്
നിങ്ങൾ പോകുമ്പോഴേക്കും ചോറുണ്ടാകാൻ കടയിൽ കടയിൽ നിങ്ങൾ വണ്ടി കൂടെ
വാ ദോരിമോക്ക് ഇത് കൊടുക്കാൻ അങ്ങോട്ട് കൊണ്ടുവന്ന്.
ആ മെഡിക്കൽ ഷോപ്പിലെ നോക്കിയത്.
ദോരിമോളെ അപ്പ വേണോ? വേണോ? വാ ഇങ്ങോട്ട് വാ, ഇവിടെ നോക്കി, ഇതെന്താ നോക്കിയേ,
ഇങ്ങോട്ട്
ഇങ്ങോട്ട് വാ. ഇത് ദോരിമോക്ക് കൊടുത്തേ, ഇത് നോക്കിയേ, ഇത് ദോരിമോക്ക് കൊടുത്തേ.
ഇങ്ങോട്ട് വരൂ, മുന്നിക്ക് വരൂ. കുട്ടി അന്ത വിട്ടുണ്ട്, കുട്ടി
കേക്ക് മുറിക്കണോ?
അപ്പൊ നാളെ പിറന്നാള്.
പിറന്നാൾ ഇന്നലെ എല്ലാരും കൂടി.
ഇന്നലെ എല്ലാരും ഉള്ളത്.
കേക്ക്. നാളെ
അമ്മ വന്നു കേക്ക് മുറിക്കണ കാണാൻ.
പിറന്നാൾ.
കേക്ക് മുറിക്കേ,
കരിയില്ലേ?
ദോരിമോക്ക് മുറിക്കണ്ടേ?
ധോനിയാ വാ.
കരിയില്ലേ?
കേക്ക് കുറിക്കാൻ.
അപ്പൊ ആദ്യ ആദ്യായിട്ട് കേക്ക് മുറിക്കണേ, അതും പിറന്നാളുടെ തലേന്ന്.
ആദ്യമായിട്ടല്ലേ പിറന്നാളിന്റെ തലേന്ന് കേക്ക് കുറിക്കണേ? അപ്പൊ പിറന്നാളിന്റെ തലേന്ന് ഞാൻ ആദ്യമായിട്ടാ ജീവിതത്തില്.
അപ്പുറത്തുനിന്നാ മുറിക്ക, അപ്പുറത്ത്.
ഏ ആദ്യമായിട്ടാ മുറിക്കണ അമ്മ.
പുറത്തേക്ക് വരും.
കുട്ടീനെ പിടിച്ചോ?
ദോരിമോക്ക് നിക്കണ്ടേ?
കുട്ടീനെ പിടിച്ചോ? ഭാര്യ നന്നാണ്.
വെഡിങ് മുറിക്കണമെന്നല്ലാതെ.
ഇതിനെടുക്കി.
ഇതിനെടുക്കി.
എന്നാ വാ. എന്നാ വാ.
ധോനീനെ ആ ധോനീനെ പിടിച്ച്.
കേക്ക് കേക്ക് മുറിക്ക, കേക്ക് മുറിക്കോ ധോനിയെ?
പിടിക്ക് പിടിക്ക്.
പിടിക്ക്.
Happy birthday to you, happy birthday to you.
എന്താ ഞങ്ങളൊന്നും മിണ്ടാത്തെ? ആർക്കും ഒച്ചയും പുളിയൊക്കെ നായാട്ടേ.
അതൊക്കെ തിന്നുണ്ട്.
ആം ആം.
അതിന് റെഡിയാവും.
ഒരു അച്ചാറൊക്കെ
എന്നാലും പിടിച്ച അമ്മയ്ക്ക് കൊടുക്കട്ടെ. അങ്ങനെ പിടിച്ചോ.
എന്നാ തരുമോളെ. ഇതാ
മുറിക്കാനാണ്.
ഏടി തോന്നിയതാട്ടോ, തോന്നിയതാട്ടോ.
തിന്നില്ല.
ഇന്ന് തിന്നിട്ടുണ്ടേ.
ഓള് ആദ്യം രസിക്കണം.
നോക്കണ ആദ്യം കേക്ക് കിട്ടി.
സിജിക്ക് കൊടുക്കണം.
കൊടുക്കാം.
ഓനും കൊടുക്കും, ഓനും കൊടുക്കും.
ഈ കഷ്ണം കൊടുത്താ മതി.
ഓ ഒരു എടാ, അതിന് ചെറിയ അതിന് ചെറിയ കഷ്ണം കൊടുത്താ. അതിന് ചെറിയ കഷ്ണം നീ കൊടുക്ക ഓട്ടോമാറ്റിക്.
ഓളെ ഓളെ എന്തോ
കൊടുക്കില്ലേ?
തിന്നോ, ഒക്കെ തിന്നോ.
ഇത്
അതാ അതിലൊക്കെ
അത് അതാ കൈക്കോട്ട് കളിക്കണ ഇവിടെ.
കേട്ടോ.
കരിയിലൊക്കെയാ.
ഞാൻ പ്ലേറ്റ് കൊണ്ടുവരാം.
ഓ ഇന്നു മോൾക്ക്
നിങ്ങളൊക്കെ
ഞാൻ പ്ലേറ്റ് കൊണ്ടുവരട്ടെ.
നിങ്ങളൊക്കെ തിന്നോ.
ഇത്താടി ആകെ ഇളക്കണം.
ചോറല്ല, ഇങ്ങട് വാ.
ചക്ക കൂട്ടാക്കണ്ടേ? ധോനിമോൾ, ധോനിമോൾ ഇളക്കണ്ട പെണ്ണേ.
അതല്ലേ നാളെയല്ലേ പെരുന്നാ പെരുന്നാള് പെരുന്നാൾ.
നാളെ ആരും ഉണ്ടാവൂലല്ലോ, ഇന്നല്ല ആള്.
നാളെ ഞങ്ങളാരും ഉണ്ടാവില്ലല്ലോ. അപ്പൊ വിചാരിക്കാത്തൊരു ബർത്ത്ഡേ അല്ലേ?
എടുത്ത് വെച്ചു പ്ലേറ്റില്.
അറിഞ്ഞിട്ടില്ലല്ലോ. പിറന്നാളാണ്, നിങ്ങൾ ആരും അറിഞ്ഞിട്ടില്ല.
അവിടുത്തെ ആക്കശലൊന്നും അങ്ങനെയാണ്. കേക്ക് എല്ലാരും കൊടുക്കുക, അതന്നെ തിന്നുക.
ആ ഓ
കുറച്ചൊക്കെ കുട്ടികളൊക്കെ കഴിക്കണ്ടേ?
അവിടെ വാങ്ങി വാങ്ങി
അതിന് വല്ലാതെ കൊടുക്കണ്ട.
എടുത്തോളി, അത് എടുത്തോടാ.
ഇവിടെ ഇരിക്കേ.
കുട്ടി വാ. ഒക്കെ വലിയ നിങ്ങൾക്കല്ലേ കഷ്ണം കൊടുത്താ?
അല്ല, ഇനി തിന്നോളി, തിന്നളി.
എനിക്കൊരു കഷ്ണം.
ഇവര് നമ്മൾ ഭയങ്കര സർപ്രൈസ് ആക്കില്ലെന്ന് എന്താ ചെയ്യലേ.
ആ, ഇനി ഗുളിക കുടിക്കണ്ടല്ലോ അല്ലേ? അല്ല, ഇനിയിപ്പോ എത്ര കൊടുക്കാം അമ്മയ്ക്ക്?
എന്താണ്?
ഇതിൽ നല്ല നെയ്യുണ്ടോ?
ഇനി നമുക്ക് ബിരിയാണി
ഇല്ലല്ല, ചെറിയ ഇതല്ലേ.
ബിരിയാണി ഇല്ല,
അതിനാണോ കുറച്ച്?
ആ ബിരിയാണി
കുറച്ച് ബിരിയാണി അല്ലേ അമ്മ? ഇറച്ചിയൊന്നുമില്ല, വെജിറ്റബിൾ ആണ്.
ഇല്ലല്ല. ആ ചോറിന്റെ കണ്ണ് റെഡിയാവുന്നു.
ഇവിടേക്കാണോ
ഇതൊരു മാമന്നോ
ധോനി മോളെ, മാമുണ്ണിട്ടാ.
മാമന്നോ അതൊരു നിലത്തെത്തിയ പെണ്ണിനെ
അതവിടെ ഇരുന്ന് ഒറ്റയ്ക്ക് ചോറിനാൻ വേണ്ടിട്ട്.
അപ്പൊ നീക്ക്.
മനുവോ? ഇജൊക്കെ ഇവിടെ ഇരിക്കാ?
പനി ഇന്ന് നല്ല ലുക്കിലാട്ടോ വന്നേ അല്ലേ?
നല്ല പെരുമഴല്ലേ?
തണുപ്പുകൊണ്ടിട്ടാണ്.
അനി പൊളിച്ചല്ലോ, മഴയപ്പോ ഫുൾ ടൈം കേട്ടാ.
അടിപൊളിയാണ്. നല്ല ലുക്ക് ഉണ്ട് കാണാന്. അല്ലെങ്കിലും വെളുപ്പുള്ളോണ്ടല്ലേ നല്ല ലുക്കാ, ഭയങ്കര ലുക്കാണ്.
നമ്മളല്ലെങ്കിലും അല്ലേ?
ലുക്കല്ലേ?
ചിറി മായൂലെന്തേ, ചിറിയാണ് മുന്നില്.
ഉം.
നമുക്ക് സങ്കടം വന്നാലും ചെറുക്ക് സങ്കടല്ലേ, സന്തോഷം വന്നാലും ചെറുക്ക്.
എന്റെ മാതിരിയാ.
എല്ലാരും അന്തരണ്ട ഞങ്ങള്. എന്താ വെറുതെ ചെറുക്കി പെണ്ണ്.
ഉം.
സോണിയുടെ
ഇതാ രണ്ടാള് വെറുതെ ചിരിച്ചിക്കണ ഇവിടെ. അപ്പൊ സ്
അപ്പോത്തിനാണ് പിന്നെ
അത് ഭാവിയുടെ ഇപ്പൊ
ഭാവിക്ക് പല്ലുവേദനയാണ്.
ആ പല്ലേനെ മാറിയില്ല. ആ
അപ്പോ ഡോക്ടറെ കാണിക്കാം.
കാണിക്കാൻ പോയത് നിങ്ങള് ഞാൻ വിളിച്ചപ്പോ.
അല്ലേ?
ആ
ആതിര പെട്ടില്ലേ അപ്പൊ?
വ്യാഴാഴ്ച സർജന.
അപ്പൊ എന്നാല് നാളെ കാണാല്ലേ?
അപ്പൊ ചോറിനിട്ട് അനിയന് ചോറ് കൊടുക്കട്ടെ. അപ്പൊ നമുക്ക് നാളെ കാണാം.
അല്ല, പല്ല് വേദന ഡോക്ടർ അവിടെ അല്ലേ വണ്ടൂര്?
ബൈ.
ബൈ.
ഇല്ലേ?